പ്രിയപ്പെട്ടവരെ, ലോകത്തിലെയും വെച്ച് ഏറ്റവും വലിയ ദ്വീപായ, പുഴയിലെ ദ്വീപായ മാജുലി ദ്വീപ് കാണാനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ആസാമിലെ ബ്രഹ്മപുത്ര നദിയിലാണ് ഈ ദ്വീപുള്ളത്. ഓക്കെ, ഈ വഴിയാണ് നമ്മൾ പോവുക. ഇവിടുന്ന് ബോട്ടിൽ കയറിയിട്ട് വേണം നമുക്ക് ആ ഐലൻഡിലേക്ക് പോകാൻ. അപ്പം ഈ നമുക്കിവിടെ ഒരു ജങ്കാറാണ് കിട്ടിയിട്ടുള്ളത്. ഈ ജങ്കാറ് കയറിയിട്ട് ഞങ്ങൾ പോകാനുള്ള അതിലാണ്. കണ്ടില്ലേ, ഇതിൽ നിറയെ എന്താ പറയുക, ലോറിയല്ല സോറി, കാറും ബൈക്കും എല്ലാം ഉണ്ട്. മനുഷ്യരും എല്ലാവരും കൂടി നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അത്രയും മനോഹരമായ ഒരു ദ്വീപാണ്. അവിടുത്തെ ആളുകളുടെ സംസ്കാരം ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം കൾച്ചറാണ്. അതൊക്കെ അറിയാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടേക്കുള്ള ആളുകളുടെ കൂടെ കണ്ടില്ലേ, അവർ പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മുടെ കൂടെ വരുന്നത്. ഇത് ശരിക്കും നമ്മുടെ കേരളത്തിലെ നമ്മുടെ സെറ്റ് മുണ്ട് പോലത്തെ ഒരു വസ്ത്രങ്ങളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ആസാമിലത്തെ ഒരു ട്രഡീഷണൽ ഡ്രസ്സിന്റെ കളറ് തന്നെ ഈ ഒരു ഐവറി വൈറ്റാണ്, കണ്ടില്ലേ. ഓക്കെ, ഈ ബ്രഹ്മപുത്ര നദിയിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അത്രയേറെ മനോഹരമായ ഒരു യാത്രയാണ്. ശരിക്കും ഈ ബ്രഹ്മപുത്ര നദിയിലെ സൂര്യാസ്തമയം കാണുക എന്നുള്ളത് ശരിക്കും ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്റെ ജീവിതത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റ്, സൂര്യാസ്തമയം കണ്ടിട്ടില്ല. നോർത്ത് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആസാമിലൊക്കെ രാവിലെ ഒരു 5 മണിയാകുമ്പോഴേ നേരം പുലരും. വൈകുന്നേരം ഒരു 4 മണി 4:15 ആകുമ്പോൾ തന്നെ ഇരുട്ടാവാൻ തുടങ്ങും. നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗാ നദിയാണ്. അതേപോലെ വീതി കൂടിയ നദി ബ്രഹ്മപുത്ര നദിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴി ഇത്രയും മനോഹരമായ ഒരു സൺസെറ്റ് കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഈ സമയമായതുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സോ ഞങ്ങളിപ്പോൾ മാജുലി ദ്വീപിലെത്തി. അവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. ബൈ ബൈ.